പുതിയ ചട്ടിയായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. എങ്ങനെ പൊട്ടിയെന്ന് വെച്ചാൽ നല്ല കാറ്റത്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തെച്ചി വെച്ചിട്ടുണ്ടായിരുന്നത് ടെറസിൻ്റെ മേലെ നിന്ന് താഴേക്ക് പറന്ന് വീണതാണ്. അത് അങ്ങനെ പൊട്ടിയതാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ വേറൊരു ഐഡിയ കണ്ടുപിടിച്ചു. എന്തായാലും അത് ഒഴിവാക്കാൻ തോന്നിയില്ല. അപ്പോൾ മുറ്റത്ത് നമുക്ക് ഗാർഡനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ മണ്ണിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പൊട്ടിയ ഭാഗവും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ സെലക്ട് ചെയ്തത് സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അതിൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ താഴെ വെക്കുകയാണെങ്കിൽ അതൊക്കെ പടർന്ന് എല്ലായിടത്തും ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വെക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ നിലത്ത് വെക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോന്നിയതാണ് ഇങ്ങനൊരു ഐഡിയ. അപ്പോൾ എന്തായാലും അത് ഓക്കെ ആയിരുന്നു കേട്ടോ. അതങ്ങനെ കുറച്ച് താഴെയായിട്ട് കുഴിച്ചിട്ടിട്ട് ഫുള്ളായിട്ട് ചട്ടി മൂടുന്ന വരെ ഒന്നും കുഴി കുഴിക്കരുത് കേട്ടോ. ചെറിയതായിട്ട് ഇത് കുഴിച്ചാൽ മതി. അതിൻ്റെ അപ്പുറത്ത് ഞാൻ വേറൊരു സ്പൈഡർ പ്ലാന്റും ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാൾക്കുള്ള സ്പേസ് തന്നെയാണ് അവിടെ ഉള്ളത്. എന്തായാലും സംഭവം സെറ്റായിട്ടോ അവിടെ.